ഇവരൊക്കെ വീടിന്റെ മുകളിൽ പോയിട്ട് ഈ ക്യാമറ പിടിച്ച് നോക്കിയോ, കംപ്ലീറ്റ് ഔട്ട്ലൈൻ ഇതൊക്കെ പൊട്ടിക്കിടക്കുക, എല്ലാം പൊട്ടിക്കിടക്കുക.
ഇവിടെ കത്തി വെച്ച് വാടക മേടിക്കുന്നുണ്ട് സത്യം. ചില വീട്ടിൽ 9 മേടിക്കണുണ്ട്. ഈ പൊളിഞ്ഞ വീട്ടിൽ എൻ്റെ അല്ലേ അവസ്ഥ പറയണത്. ചില വീട്ടിൽ 9 മേടിക്കുന്നുണ്ട്, ചില വീട്ടിൽ 7,500 മേടിക്കണുണ്ട്, ചില വീട്ടിൽ 7 മേടിക്കണുണ്ട്. അത് ഉള്ളവരെ വീടാണ് മേഡം, ഇല്ലാത്തവരെ വീടല്ല. ഇതൊക്കെ ഉണ്ടല്ല, വലിയ വലിയ ഉള്ള ആൾക്കാരെ വീടാണ്.
ഈ വീടിന്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ഇതെല്ലാം പൊട്ടിപ്പൊളിഞ്ഞ് ഇത് കണ്ടില്ലേ, ഇങ്ങനെ ഇത് ചെയ്തിരിക്കുകയാണ്.